ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുന്ന ഇന്നലെ പഠിച്ച പാട്ടിൻ്റെ അനുപല്ലവിയാണ്. ഓക്കെ. തോണിക്കാർ പാടും ഗ പ പ ഗ പ ഗ തീരങ്ങൾ മാഞ്ഞു രി ഗ ഗ ചെറിയ ഗ രി ഗ ഗ രി സ സ. തോണിക്കാർ, ഒന്നോടെ നമുക്ക് വായിച്ചാം. ഗ പ പ ഗ പ ഗ തോണിക്കാർ പാടും തീരങ്ങൾ മാഞ്ഞു രി ഗ ഗ രി സ സ. ആരാരോ ഗ പ പ ഗ പ പ ഗ പ പ ഗ ഗ പ പ ഗ. ആരാരോ തീരത്തെങ്ങും തേങ്ങുന്നു രി ഗ രി രി രി. ആരാരോ തീരത്തെങ്ങും ഗ പ പ ഗ പ പ ഗ ഗ പ പ ഗ രി ഗ രി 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 രി. ഇത് വീണ്ടും ഒന്നുകൂടെ പാടുന്നുണ്ട്. തോണിക്കാർ പാടും തീരങ്ങൾ മാഞ്ഞു ആ ആരാരോ ഗ പ പ ഗ പ പ ഗ ഗ പ പ ഗ രി ഗ രി. ആരാരോ തീരത്തെങ്ങും തേങ്ങുന്നു. അതിനുശേഷം മാണിക്യനാഗം വാഴും കടവിൽ മാണിക്യനാഗം മാണിക്യനാഗം വാഴും കടവിൽ. അതിൻ്റെ സ the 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 നി ദ പ ദ പ ഗ പ ധ ദ നി ധ നി ധ പ ധ പ ഗ പ ധ. ഇതിനകത്ത് ധായും നീയും ഗായും എല്ലാം ചെറുതാണ്. അടുത്തത് മാരിവില്ലോളം സ the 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 ആദ്യത്തെ നോട്ട് തന്നെ സ the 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 നി ദ പ ദ പ ഗ പ ധ മാരിവില്ലോളം നീന്തും പുഴയിൽ the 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 പ പ ആരാരു കണ്ടെന്നോതി the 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 ചെറിയ the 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 വലിയ the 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 പ പ the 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 പ പ ആരാരു കണ്ടെന്നോതി the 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 പ പ അങ്ങനത്തെ the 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 പ പ ആരാരോ കണ്ടെന്നോതി നാടോടി കിളിയോ രി ഗ രി സ സ രി സ ദ. ഇത് മാണിക്യ മാണിക്യനാഗം വാ മാണിക്യനാഗം മാണിക്യനാഗം വാഴും കടവിൽ മറിവില്ലോളം നീന്തും പുഴ ആരാരോ കണ്ടെന്നോതി the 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 പ പ ആരാ ആരാരോ കണ്ടെന്നോതി നാടോടി രി ഗ രി സ സ രി സ ദ നാടോടി കിളിയോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുഴയോരത്തിൽ പൂന്തോണി എത്തിയില്ല. പൂന്തോണി തോണിയെത്തിയില്ല പുഴയോരത്തിൽ പൂന്തോണിയെത്തിയില്ല. അങ്ങനെ ആ പാട്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചരണത്തിനും നിങ്ങൾ ഈ സെയിം നൊട്ടേഷൻ തന്നെ വായിച്ചാൽ മതി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് sariga.